സൗജന്യ ചികിത്സ നൽകുന്നതിനുള്ള കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ സർക്കാർ കോടികൾ കുടിശ്ശിക വരുത്തിയതോടെ നിലച്ച സ്ഥിതിയിലായി. സംസ്ഥാനത്തെ ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങളിലെ ഏകദേശം 64 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ആശുപത്രി ചികിത്സക്കായി പ്രതിവർഷം 5 ലക്ഷം രൂപ നൽകുന്ന പദ്ധതിയാണ് ഇപ്പോൾ അവതാളത്തിലായിരിക്കുന്നത്. പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി മുഖേന നടപ്പിലാക്കുന്ന ഈ പദ്ധതി വഴി സർക്കാർ ആശുപത്രികളിലോ സർക്കാർ എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികളിലോ ചികിത്സയ്ക്കായി ഓരോ വർഷവും അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപ വരെ ചികിത്സ ലഭ്യമാക്കുകയായിരുന്നു സർക്കാർ ലക്ഷ്യം വെച്ചിരുന്നത്. 42 ലക്ഷം കുടുംബങ്ങളാണ് കേരളത്തിൽ കാസ്പിന്റെ ഗുണഭോക്താക്കൾ. അതിൽ 22 ലക്ഷം കുടുംബങ്ങൾക്കുള്ള ചികിത്സാ ചെലവിന്റെ 60% കേന്ദ്രം വഹിക്കേണ്ടതെന്നും എന്നാൽ അത് നൽകാത്തത് പദ്ധതിക്ക് തടസ്സമായെന്നുമാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അതേസമയം കുടിശ്ശിക കൂടിയതോടെ പദ്ധതിയെ സ്വകാര്യ ആശുപത്രികൾ കൈവിട്ടിരിക്കുകയാണ്. ഭൂരിഭാഗം ആശുപത്രികൾക്കും ലഭിക്കാനുള്ളത് കോടികളുടെ കുടിശ്ശികയാണ്. പല സ്വകാര്യ ആശുപത്രികളും നിലവിൽ പദ്ധതി നിർത്തിയിരിക്കുകയാണ്. രോഗികളോട് ഇപ്പോൾ സേവനം ലഭ്യമല്ലെന്ന മറുപടിയാണ് സ്വകാര്യ ആശുപത്രികൾ നൽകുന്നതും. സർക്കാർ ആശുപത്രികളിലും പദ്ധതി ഇനത്തിൽ കുടിശ്ശിക കോടികൾ തന്നെയാണ്. മെഡിക്കൽ കോളേജുകളടക്കമുള്ള സർക്കാർ ആശുപത്രികളിൽ ആൻജിയോപ്ലാസ്റ്റിക്കുള്ള സ്റ്റെന്റും അപകടത്തിൽ പരിക്കേറ്റവർക്ക് ഉപയോഗിക്കേണ്ട ഇംപ്ലാന്റുകളും വില കൂടിയ മരുന്നുകളും പുറത്തെ ഏജൻസികളിൽ നിന്നാണ് വാങ്ങുന്നത്. വൻ തുക കുടിശ്ശികയായതോടെ ഈ ഏജൻസികൾ മുൻകൂർ പണം നൽകാതെ സാധനങ്ങളും മരുന്നുകളും വിതരണം ചെയ്യില്ലെന്ന നിലപാടിലാണ്. കുടിശ്ശിക എന്ന് തീർക്കുമെന്ന കാര്യത്തിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് യാതൊരു വ്യക്തമായ മറുപടിയുമില്ല. നിലവിൽ സംസ്ഥാനത്തെ ആശുപത്രികൾക്ക് നൽകാനുള്ള കുടിശ്ശിക 408 കോടി രൂപയാണ്. സ്വകാര്യ ആശുപത്രികൾക്കും മെഡിക്കൽ കോളേജുകൾക്കുമാണ് 408 കോടി രൂപ കുടിശ്ശികയുള്ളത്. ഇതിൽ 107 കോടി രൂപ കോഴിക്കോട് ജില്ലയിലെ മാത്രം സ്വകാര്യ ആശുപത്രികൾക്ക് നൽകാനുള്ളതാണെന്ന് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച കണക്കിൽ പറയുന്നു. മലപ്പുറത്ത് 93 കോടിയിലേറെയാണ് നൽകാനുള്ളത്. 2020 ജൂലൈ മുതൽ 3362 കോടി രൂപയാണ് പദ്ധതിക്കായി സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്കായി സംസ്ഥാനം നൽകിയത്. 545 കോടി രൂപ കേന്ദ്രവിഹിതമായി ലഭിച്ചുവെന്നും കണക്കിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്വകാര്യ ആശുപത്രികൾക്കുള്ള കുടിശ്ശിക നൽകാത്തത് മൂലം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി തെറ്റുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ അലംഭാവം മൂലം പദ്ധതി തകർന്നു തരിപ്പണമാകുന്നതിൽ കടുത്ത പ്രതിഷേധമുയരുന്നുണ്ട്. കാസ്പിൽ എംപാനൽ ചെയ്ത സർക്കാർ സ്വകാര്യ ആശുപത്രികളിലെല്ലാം കുടിശ്ശികയ്ക്കു വേണ്ടി കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. കുടിശ്ശിക ലഭിച്ചില്ലെങ്കിൽ പദ്ധതിയിൽ നിന്ന് പിന്മാറുമെന്നാണ് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ മുഖ്യമന്ത്രിയെ അറിയിച്ചിരിക്കുന്നത്. കേന്ദ്രവിഹിതത്തിലെ വർധന പ്രതീക്ഷിക്കുകയാണ് ആരോഗ്യവകുപ്പ്. പദ്ധതി ചെലവിന്റെ 60% നൽകണമെന്ന് മന്ത്രി വീണ ജോർജ് കേന്ദ്രമന്ത്രി JP നദ്ദയോട് ആവശ്യപ്പെട്ടതിന് മറുപടി നൽകിയിട്ടില്ല. ഒരു കുടുംബത്തിന്റെ വാർഷിക പ്രീമിയം 1050 രൂപയാണ്. ഇതിൽ 23.97 ലക്ഷം കുടുംബങ്ങൾക്ക് മാത്രമാണ് 631.20 രൂപ വീതം കേന്ദ്രം നൽകുന്നത്. ഇതിന്റെ ബാക്കി വിഹിതവും ശേഷിക്കുന്ന 18.02 ലക്ഷത്തിന്റെ മുഴുവൻ പ്രീമിയവും സംസ്ഥാനമാണ് നൽകുന്നത്. 70 വയസ്സ് കഴിഞ്ഞവരുടെ സൗജന്യ ചികിത്സയുടെ കാര്യത്തിലും കേന്ദ്രം ഇതേ സമീപനം സ്വീകരിച്ചാൽ കേരളത്തിന് വലിയ ബാധ്യതയുണ്ടാകും. നിലവിൽ ഒട്ടേറെ സ്വകാര്യ ആശുപത്രികളിൽ കാരുണ്യ സേവനങ്ങൾ ലഭിക്കുന്നില്ല. സ്വകാര്യ ആശുപത്രികൾ കാരുണ്യ പദ്ധതിയിൽ നിന്ന് പിന്മാറുമ്പോൾ സാധാരണക്കാർക്ക് സർക്കാർ ആശുപത്രികൾ ആശ്രയമാകുമെന്ന് കരുതിയെങ്കിലും അവിടെയും കണക്കുകൾ തെറ്റുകയാണ്.
സർക്കാർ മെഡിക്കൽ കോളേജുകൾക്കും പദ്ധതി പ്രകാരം നൽകാനുള്ളത് സ്വകാര്യ ആശുപത്രിക്ക് നൽകാനുള്ളതിനേക്കാൾ ഇരട്ടിയാണ്. അപകടത്തിൽ പരിക്കേൽക്കുന്നവർക്കുള്ള ഇംപ്ലാന്റുകളും ഹൃദ്രോഗ ചികിത്സയ്ക്കുള്ള ആൻജിയോപ്ലാസ്റ്റിക്ക് വേണ്ട സ്റ്റെന്റുകളും സർക്കാർ മെഡിക്കൽ കോളേജുകൾക്ക് നൽകുന്നത് സ്വകാര്യ ഏജൻസികളാണ്. വൻ തുകയാണ് ഇത്തരം ഏജൻസികൾക്ക് മെഡിക്കൽ കോളേജുകൾ നൽകാനുള്ളതും. അതിനാൽ മുൻകൂർ പണം നൽകാതെ ഉപകരണങ്ങളും മരുന്നുകളും മറ്റും നൽകാൻ ഏജൻസികൾ തയ്യാറാകുന്നുമില്ല. അതുകൊണ്ട് തന്നെ കാരുണ്യ പദ്ധതി നേരിടുന്ന പ്രതിസന്ധി കൂടുതൽ ഗുരുതരമാകാനാണ് സാധ്യത.